മുഖ്യമന്ത്രി പിണറായി വിജയനെ മലയോര നാട് വരവേറ്റു. pathanamthitta മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ പ്രചരണാർത്ഥം പേട്ടക്കവല തോംസൺ മൈതാനത്ത് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ kanjirapally യിൽ എത്തിയത്. Government chief whip doctor N Jayaraj അധ്യക്ഷനായി. രാഷ്ട്രപിതാവിനെ കൊന്നത് ആരാണെന്ന് പറയേണ്ടി വരുമെന്നതിനാൽ ഗാന്ധിജിയെ കേന്ദ്ര സർക്കാർ പാഠപുസ്തകത്തിൽ നിന്ന് ഒഴിവാക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മതനിരപേക്ഷത വരെ പാഠപുസ്തകത്തിൽ നിന്നും ഒഴിവാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് എൻ സി ആർ ടി നൽകുന്നത്. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന ഒന്നിനെയും എതിർക്കാൻ കേരളത്തിൽ നിന്നും പോയ യു ഡി എഫ് എം പിമാർക്ക് കെൽപ്പില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
രണ്ടുപേരാണ് എൽ ഡി എഫ് ആയിട്ട് നിൽക്കുന്നത്. ബാക്കി പതിനെട്ട് പേര്, അതൊരു നല്ല നമ്പറാണ്. പക്ഷേ ആ നല്ല നമ്പർ നല്ല വിനയായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ട്? ചില പ്രശ്നങ്ങളിൽ കേരളത്തിൻ്റെ ശബ്ദം പാർലമെൻറ്റിൽ ഉച്ചസ്ഥായിയിൽ മുഴങ്ങാറുണ്ട്. മുഴങ്ങിയതേയില്ല. വളരെ നേർത്ത ശബ്ദം. കാരണം ഇരുപതിൽ പതിനെട്ട് അനങ്ങാൻ തയ്യാറില്ല. ഇവിടെ പറഞ്ഞ മതനിരപേക്ഷതയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അനക്കമില്ല. എന്താണ് അങ്ങനെ വരുന്നത്? ഇവിടെ അവരെ തിരഞ്ഞെടുത്തയച്ച ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങൾ ഓരോ ഘട്ടത്തിലും എത്രമാത്രം വേദനയോടെയാണ് സംഭവങ്ങൾ നോക്കിക്കണ്ടത്.
ഡോക്ടർ ടി എം തോമസ് ഐസക് ലോക്സഭയിലേക്ക് വിജയിക്കേണ്ടത് നാടിന്റെ ആവശ്യമെന്ന് ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി kanjirappally മണ്ഡലത്തിലെ നിരവധി വികസന പദ്ധതികൾക്ക് കോടിക്കണക്കിന് രൂപ അനുവദിച്ചത് തോമസ് ഐസക് ആയിരുന്നുവെന്നും ഡോക്ടർ എൻ ജയരാജ് കൂട്ടിച്ചേർത്തു. സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്, മന്ത്രിമാരായ V N Vasavan, Veena George, advocate Sebastian Kulathunkal M L A, C P M ജില്ലാ secretary A V Russel, deputy speaker Chittayam Gopakumar, സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാം, ഏരിയ സെക്രട്ടറിമാരായ കെ രാജേഷ്, കുര്യാക്കോസ് ജോസഫ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ advocate Girish S Nair, P Shanavas, Rama Mohan, C P I ജില്ലാ secretary advocate V B Binu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjirappally.